ഗൈസ്, ഞങ്ങൾ ക്രിസ്മസ് കരോളിന് പോവാണ് ഗൈസ്. പള്ളിയിലിട്ടിരിക്കുന്ന സ്റ്റാറിന്റെ എണ്ണം എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളുടെ മൈൻഡിൽ ആ കാര്യം വന്നത്. എന്താണെന്നല്ലേ, ഈ വർഷം നമ്മൾ കരോളിന് ഇറങ്ങില്ലല്ലോ, എന്നേ ഒന്ന് കരോളിന് പോയി നോക്കാം. അങ്ങനെ സൺഡേ സ്കൂൾ ടീച്ചേഴ്സും കുട്ടികളും ഞാനും എന്റെ കുട്ടിപ്പട്ടാളങ്ങളും ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി കരോളിന്. അങ്ങനെ കൃത്യം 7 മണിക്ക് പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നു കേട്ടോ. എന്നിട്ട് പ്രാക്ടീസ് നടത്തുവാണ് എല്ലാവരും. അങ്ങനെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാ വീടുകൾ തോറും കരോൾ കളിച്ചു കേട്ടോ. ഏകദേശം ഞങ്ങളുടെ തുരുത്തിലൊരു 45 കുടുംബങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ പോയി. അന്നേരമാണ് ഞങ്ങൾ ആലോചിക്കുന്നത്, ക്രിസ്മസ് എന്ന് പറയുമ്പം അല്ലേലും ഈ കൊട്ടും പാട്ടും മേളവും അതോടൊപ്പം തന്നെ കേക്കും വൈനും ഒക്കെ അല്ലേ നമ്മുടെ മൈൻഡിൽ വരുന്നത്, അതൊക്കെ തന്നെയെന്നേ. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ ഓവർ പവർ ചെയ്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഡാൻസൊക്കെ കളിച്ച് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ പപ്പാനെയൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ കുട്ടികളെല്ലാവരും വന്നു തുടങ്ങി. ഞങ്ങളെല്ലാവരും കരോളിന് പാട്ട് പാടി ഡാൻസ് കളിച്ചു. ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണോ? എങ്കിൽ എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye guys.